നമ്മുടെയൊക്കെ അടുക്കളയിൽ സാധാരണമായി കാണുന്ന ഒന്നാണ് കറിവേപ്പില. കറികൾക്ക് രുചിയും മണവും കൂട്ടാൻ മാത്രമല്ല, നിരവധി ആരോഗ്യ ഗുണങ്ങളും ഈ കറിവേപ്പിലയ്ക്കുണ്ട്. ചർമ്മം, മുടി, മൊത്തത്തിലുള്ള ശരീര ആരോഗ്യം എന്നിവയ്ക്കെല്ലാം കറിവേപ്പില മികച്ചതാണ്. എല്ലാ ദിവസവും രാവിലെ വെറും വയറ്റിൽ മൂന്നോ നാലോ കറിവേപ്പില ഇലകൾ ചവച്ചു കഴിച്ചാൽ ആരോഗ്യ ഗുണങ്ങളേറെയാണ്. കറിവേപ്പിലയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ആവശ്യം കഴിഞ്ഞ് വലിച്ചെറിയുന്നതിനെ കറിവേപ്പില എന്നാണ് പൊതുവെ മലയാളികൾ വിശേഷിപ്പിക്കാറുള്ളത്. കറിവേപ്പില പോലെ എന്നുള്ളൊരു പ്രയോഗം പോലും നമുക്കിടയിലുണ്ട്. കാരണം കറിവേപ്പിലയില്ലാത്ത കറികൾക്ക് രുചി കുറയുമെങ്കിലും ആവശ്യം കഴിഞ്ഞാൽ അത് പിന്നെ എടുത്തു കളയുകയാണ് പതിവ്. എന്നാൽ ഇങ്ങനെ വലിച്ചെറിയേണ്ട ഇലയല്ല കറിവേപ്പില. വൈറ്റമിൻ എയുടെ കലവറയായ കറിവേപ്പില നമ്മുടെ ശരീരത്തിന് ഏറ്റവും അധികം ഗുണം ചെയ്യുന്ന ഒരു ഇലയാണ്. ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയ ഒരു ഇലയാണ് കറിവേപ്പില. ഇതിൽ കാർബസോൾ, ലിനോയെ, ആൽഫ ടർബിനോൾ എന്നിവയുൾപ്പെടെയുള്ള പല ആൻറ്റി ഓക്സിഡൻറ്റുകളും അടങ്ങിയിട്ടുണ്ട്. ശരീരത്തിലുണ്ടാകുന്ന ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കാൻ ഇതേറെ നല്ലതാണ്. ഇതിലൂടെ ഫ്രീ റാഡിക്കലുകളെ നിയന്ത്രിക്കുവാനും സാധിക്കും. ഇവയാണ് പലപ്പോഴും പല അസുഖങ്ങൾക്കും കാരണമാകുന്നത്. നമ്മുടെ രോഗപ്രതിരോധ ശേഷി കുറയ്ക്കുന്നതും ക്യാൻസർ പോലുള്ള രോഗങ്ങൾക്കുമെല്ലാം കാരണം ഇത്തരം ഫ്രീ റാഡിക്കലുകളാണ്. കറിവേപ്പിലയ്ക്ക് ഇതെല്ലാം നിയന്ത്രിക്കാൻ സാധിക്കും. കൊളസ്ട്രോൾ പോലുള്ള രോഗങ്ങൾക്കും തടി കുറയ്ക്കാനുമെല്ലാം ഈ കറിവേപ്പില വളരെ നല്ലതാണ്. നമ്മുടെ നാഡികൾ, ഹാർട്ട്, കിഡ്നി എന്നിവ പോലുള്ള അവയവങ്ങളുടെ ആരോഗ്യത്തിനും കറിവേപ്പില നല്ലതാണ്. രക്തത്തിലെ ഷുഗർ കുറയ്ക്കാൻ കറിവേപ്പില മോരിൽ ചേർത്ത് കഴിക്കുന്നത് നല്ലതാണെന്ന് പറയാം. ധാരാളം നാരുകൾ അടങ്ങിയ ഇത് നല്ലൊരു ക്ലീനിങ് ഏജന്റായി പ്രവർത്തിക്കുന്ന ഒന്നാണ്. ആയുർവേദ പ്രകാരം വയറ് സംബന്ധമായ രോഗങ്ങൾക്ക് കറിവേപ്പില ഉപയോഗിക്കാറുണ്ട്. ദഹനം നടക്കുവാനും വിശപ്പ് കുറയ്ക്കുവാനും അസിഡിറ്റി കുറയ്ക്കുവാനുമെല്ലാം കറിവേപ്പില മികച്ചതാണ്. ഇടയ്ക്കിടെ ടോയ്ലറ്റിൽ പോകണമെന്ന തോന്നലുള്ളവർക്കുള്ള പരിഹാരമാണ് ഈ കറിവേപ്പില. ഇത് കുടലിൻ്റെ അമിതമായ ചലനത്തെ നിയന്ത്രിക്കുവാൻ നല്ലതാണ്. അമീബിയാസിസ് പോലുള്ള അവസ്ഥകൾ നിയന്ത്രിക്കുവാനും ഈ കറിവേപ്പില മികച്ചതാണ്. മലബന്ധത്തിനും വയറിളക്കത്തിനുമെല്ലാം ഈ കറിവേപ്പില നല്ലതാണ്. രാവിലെ എണീറ്റ ഉടനെ 4-5 കറിവേപ്പില ഇലകൾ അരച്ച് കഴിക്കുന്നത് വയറിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. കുട്ടികൾക്ക് ഇത് നൽകിയാൽ വിശപ്പ് കൂടും. ഇത് അരച്ച് മുറിവുകളിലോ ചതവുകളിലോ പുരട്ടുന്നത് ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. ഇവയ്ക്ക് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുമുണ്ട്. ചർമ്മത്തിനും മുടിക്കും കറിവേപ്പില നല്ലതാണ്. മുടിയുടെ വളർച്ചയ്ക്ക്, താരൻ പ്രശ്നത്തിന്, നരച്ച മുടിക്ക് എല്ലാം തന്നെ ഈ കറിവേപ്പില നല്ലതാണ്. ഇത് അരച്ച് മുടിയിൽ തേക്കാവുന്നതാണ്. അതുപോലെ തന്നെ വെളിച്ചെണ്ണയിലിട്ട് തിളപ്പിച്ച് തേക്കാം. മുടിക്ക് നല്ല കറുപ്പ് നൽകാൻ സഹായിക്കുന്ന ഒന്നുകൂടിയാണ് കറിവേപ്പില.
മുടികൊഴിച്ചിൽ തടയാൻ കറിവേപ്പില ഉപയോഗിക്കാം. മുടികൊഴിച്ചിൽ തടയാൻ കറിവേപ്പില സഹായിക്കും. രാവിലെ ആദ്യം ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. കുറച്ച് മിനിറ്റുകൾക്ക് ശേഷം മൂന്നോ നാലോ കറിവേപ്പില ചവച്ച് കഴിക്കുക. പ്രഭാത ഭക്ഷണം കഴിക്കുന്നതിന് 30 മിനിറ്റെങ്കിലും മുമ്പായിരിക്കണം ഇങ്ങനെ കഴിക്കുന്നത്. കറിവേപ്പിലയിൽ വൈറ്റമിൻ സി, ഫോസ്ഫറസ്, ഇരുമ്പ്, കാൽസ്യം, നിക്കോട്ടിനിക് ആസിഡ് എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. കറിവേപ്പില കറികളിൽ ഉപയോഗിക്കുന്നത് പോലും മുടികൊഴിച്ചിൽ തടയാൻ സഹായിക്കും. അതുപോലെ തന്നെ ദഹനാരോഗ്യം മെച്ചപ്പെടുത്തുവാനും കറിവേപ്പില നല്ലതാണ്. വെറും വയറ്റിൽ കറിവേപ്പില ചവച്ച് കഴിക്കുന്നത് ദഹനത്തെ മെച്ചപ്പെടുത്തുവാൻ സഹായിക്കും. വെറും വയറ്റിൽ കറിവേപ്പില കഴിക്കുമ്പോൾ കറിവേപ്പില ദഹന എൻസൈമുകളെ ഉത്തേജിപ്പിക്കുകയും മലവിസർജനത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. മലബന്ധം ഇല്ലാതാക്കുവാനും കറിവേപ്പില സഹായിക്കും. ഛർദി, ഓക്കാനം എന്നിവ മാറ്റുവാനും കറിവേപ്പില നല്ലതാണ്. ഛർദി, ഓക്കാനം എന്നിവ മാറ്റാനും ദഹനത്തെ ഉത്തേജിപ്പിക്കുവാനും കറിവേപ്പില നല്ലതാണ്. കറിവേപ്പിലയ്ക്ക് ആൻറ്റി മ്യൂട്ടജനിക് കഴിവുണ്ട്. അവ നമ്മുടെ ശരീരത്തെ പലതരം ക്യാൻസറുകളിൽ നിന്ന് സംരക്ഷിക്കുന്നു. കറിവേപ്പിലയിലെ ഫ്ലവനോയിഡുകൾ ക്യാൻസർ വിരുദ്ധ ഏജന്റായി പ്രവർത്തിക്കുന്നു. സ്തനാർബുദ കോശങ്ങളുടെ വളർച്ച തടയാൻ അവ ഫലപ്രദമാണ്. കറിവേപ്പില വൻകുടലിലെ ക്യാൻസറിൽ നിന്നും ശരീരത്തെ സംരക്ഷിക്കുന്നു. സെർവിക്കൽ ക്യാൻസറിൽ നിന്ന് ശരീരത്തെ സംരക്ഷിക്കുന്നതിനും കറിവേപ്പില ഗുണകരമാണ്. കൊളസ്ട്രോൾ കുറയ്ക്കുവാനും കറിവേപ്പില നല്ലതാണ്. കറിവേപ്പില ഓക്സിഡേറ്റീവ് കേടുപാടുകൾ ഒഴിവാക്കി ഹൃദയത്തെ സംരക്ഷിക്കുന്നു. കറിവേപ്പില കഴിക്കുന്നതും കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കും. ഇത് ട്രൈഗ്ലിസറൈഡുകളുടെ അളവ് കുറയ്ക്കുകയും ചെയ്യുന്നു. കറിവേപ്പില കഴിക്കുന്നത് പ്രമേഹവും അതുമായി ബന്ധപ്പെട്ട സങ്കീർണതകളും നിയന്ത്രിക്കുവാൻ സഹായിക്കുന്നു. രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയ്ക്കുവാൻ കറിവേപ്പില വളരെ ഫലപ്രദമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കറിവേപ്പിലയിൽ നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹനത്തെ മന്ദഗതിയിലാക്കുന്നു. അങ്ങനെ നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് ഉയരുന്നത് തടയുന്നു. അവ ഇൻസുലിൻ പ്രവർത്തനം വർദ്ധിപ്പിക്കുകയും പ്രമേഹ രോഗികളെ സഹായിക്കുകയും ചെയ്യുന്നു. കറിവേപ്പില കഴിക്കുന്നത് തലച്ചോറിനെ സംരക്ഷിക്കുന്ന ആൻറ്റി ഓക്സിഡന്റുകൾ വർദ്ധിപ്പിക്കുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ന്യൂറോണുകളെ ഓക്സിഡേറ്റീവ് നാശത്തിൽ നിന്ന് സംരക്ഷിക്കുന്നതിലൂടെ അൽഷിമേഴ്സ് രോഗത്തിനും അവ ഉപയോഗപ്രദമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഹീമോഗ്ലോബിൻ്റെ അളവ് വർദ്ധിപ്പിച്ച് വിളർച്ച മാറ്റുവാനും കറിവേപ്പില സഹായിക്കും. കറിവേപ്പിലയിൽ ഇരുമ്പും ഫോളിക് ആസിഡും അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിലെ ഇരുമ്പിൻ്റെ അളവ് മെച്ചപ്പെടുത്തുന്നതിന് പ്രധാനമാണ്. കറിവേപ്പിലയിൽ വൈറ്റമിൻ എ ധാരാളമായി അടങ്ങിയിരിക്കുന്നതിനാൽ കണ്ണുകൾക്കും ഇത് ഗുണം ചെയ്യും. ഇനി നമുക്ക് കറിവേപ്പില എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. ദിവസവും രാവിലെ കറിവേപ്പില മൂന്നോ നാലോ എണ്ണം എടുത്ത് വെറുതെ വെറും വയറ്റിൽ ചവച്ച് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ കറിവേപ്പിലയും മഞ്ഞളും സമം അളവിൽ എടുത്ത് പതിവായി കഴിച്ചാൽ അലർജി മൂലമുണ്ടാകുന്ന അസുഖങ്ങൾ മാറാൻ സഹായിക്കും.
കറിവേപ്പില, ചുക്ക്, കുരുമുളക് സമം അളവിലെടുത്ത് കഷായം വെച്ച് കുടിച്ചാൽ പനി മാറും. കറിവേപ്പിലയുടെ 10 തണ്ടിൻ്റെ ഇലകൾ, കുരുമുളക് 10 എണ്ണം, ഇഞ്ചി, പുളി, ഉപ്പ് എന്നിവ ആവശ്യത്തിന് ചേർത്ത് അരച്ച് കഴിച്ചാൽ തുമ്മൽ, ഈസ്നോഫീലിയ കൊണ്ടുണ്ടാകുന്ന ചുമ എന്നിവ മാറും. അതുപോലെ തന്നെ തേള് കുത്തിയാൽ കറിവേപ്പില പാലിൽ അരച്ച് പുരട്ടാവുന്നതാണ്. വയറിളക്കത്തിനെതിരെയുള്ള മരുന്നായും കറിവേപ്പില ഉപയോഗിക്കാറുണ്ട്. കറിവേപ്പിലയുടെ കുരുന്നിലകൾ ചവച്ച് തിന്നുന്നത് വയറിളക്കത്തിനെതിരെ പ്രതിരോധിക്കാൻ സഹായകമാണ്. കറിവേപ്പില അരച്ച് ചേർത്ത് വെളിച്ചെണ്ണ കാച്ചി തേക്കുന്നത് അകാല നര ഒഴിവാക്കുന്നതിന് സഹായിക്കും. അതോടൊപ്പം കറിവേപ്പില അരച്ച് കഴിക്കുന്നതും നന്നായിരിക്കും. ദിവസവും ആഹാരത്തിൽ കറിവേപ്പില ചേർക്കുന്നത് കൊണ്ട് ദഹനശക്തി വർദ്ധിക്കുന്നു. കുറച്ച് കറിവേപ്പിലയും 3 കുരുമുളകും ചേർത്ത് ദിവസവും രാവിലെ ചവച്ചരച്ച് കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നതാണ്. വേനൽക്കാലത്തുണ്ടാകുന്ന ശരീരത്തിലെ ചൂടുകുരുവിനും തിണർപ്പിനും കറിവേപ്പില വെണ്ണ പോലെ അരച്ച് ദിവസവും ദേഹത്ത് പുരട്ടാവുന്നതാണ്. അതുപോലെ തന്നെ രാവിലെ ഉണ്ടാകുന്ന ഛർദി മാറുന്നതിന് കറിവേപ്പിലയും ഇഞ്ചിയും തൊലി കളഞ്ഞു വറുത്ത ഉഴുന്നും സമം അളവിലെടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുഴമ്പ് രൂപത്തിലാക്കി കുറച്ച് ദിവസം ഭക്ഷണത്തോടൊപ്പം കഴിക്കുക. ഇത് പിത്താനുബന്ധമായി ഉണ്ടാകുന്ന ഛർദിക്ക് കൂടുതൽ ഫലപ്രദമാണ്. കറിവേപ്പിലയും മഞ്ഞളും ചേർത്ത് മോര് കാച്ചി ദിവസവും രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത് ദഹന സംബന്ധമായി ഉണ്ടാകുന്ന രോഗങ്ങൾ മാറുന്നതിന് സഹായിക്കുന്നു. ദിവസവും രാവിലെ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് കറിവേപ്പിലയുടെ ജ്യൂസ് കുടിക്കുന്നത് അടിവയറ്റിലെ കൊഴുപ്പിനെ ഇല്ലാതാക്കുന്നതിനും ആരോഗ്യ സംരക്ഷണത്തിനും സഹായിക്കുന്നു. തടിയും വയറും കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ കറിവേപ്പിലയുടെ ജ്യൂസ് വളരെ നല്ലതാണ്.
അപ്പം നമ്മുടെ നാട്ടിലൊക്കെ സുലഭമായിട്ട് കിട്ടുന്ന ഈ കറിവേപ്പില ഇനി നിങ്ങളാരും കളയാതെ ആ ദിവസവും കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.